business ഓണേഴ്സിനും startup business ചെയ്യുന്ന ആൾക്കാർക്കും വലിയൊരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട് കേട്ടോ. index 2025. നിങ്ങളൊരു ബിസിനസ് ഓണേഴ്സോ startup ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എക്സ്പോ മിസ് ചെയ്യരുത്. നമ്മുടെ കൊച്ചിയിലാണ് ഈ ഒരു എക്സ്പോ നടക്കുന്നത്. National Industrial Development Council Committee NIDCC ആണ് ഈ ഒരു എക്സ്പോ കണ്ടക്ട് ചെയ്യുന്നത്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു എക്സ്പോ ആണ്. കൊച്ചിയിൽ അറ്റ്ലസ് കൺവെൻഷൻ സെൻറ്ററിലാണ് ഈ ഒരു എക്സ്പോ നടക്കാനായിട്ട് പോകുന്നത്. മെയ് 2, 3, 4 തീയതികളിലാണ് ഈ ഒരു എക്സ്പോ നടക്കുന്നത്. ഇത് വെറുമൊരു എക്സ്പോ അല്ല കേട്ടോ. For example, MSME sector, food processing ഇൻഡസ്ട്രിയിലെ പുതിയ സ്കീമുകൾ, അതുപോലെ സബ്സിഡിനെ കുറിച്ച് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഫിഷറീസ് വകുപ്പിന്റെ സബ്സിഡികൾ, സ്കീമുകൾ, ബിസിനസ് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചൊക്കെ വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണല്ലോ. ഇതിനെക്കുറിച്ച് അറിയാനൊക്കെ നമുക്ക് ഈ എക്സ്പോയിൽ വന്നാൽ വളരെയധികം ഹെൽപ്ഫുൾ ആകും കേട്ടോ. 15 രാജ്യങ്ങളുടെ എംബസികളും പ്രതിനിധികളും ഈ എക്സ്പോയിൽ പങ്കെടുക്കുന്നുണ്ട്. SIDBI, അതുപോലെ തന്നെ ഫിയോക്ക്, NABARD, ഇതിന്റെ പ്രതിനിധികളെല്ലാവരും ഈ ഒരു എക്സ്പോയിൽ പങ്കെടുക്കുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ നമുക്കൊരുപാട് നെറ്റ്വർക്കിങ്ങിനുള്ള ഓപ്പർച്യൂണിറ്റി നമുക്ക് ഈ എക്സ്പോയിൽ ഉണ്ടാവും കേട്ടോ. ഈ എക്സ്പോയിൽ പങ്കെടുക്കുന്നതിലൂടെ ഒരു ഫണ്ടിങ് ഓപ്പർച്യൂണിറ്റിയുടെ ഒരു ഗേറ്റ് വേ ഓപ്പൺ ആയേക്കാം. എന്തായാലും ഇതുപോലെയുള്ള എക്സ്പോകളിലൂടെയാണ് ഒരുപാട് നെറ്റ്വർക്കിങ്ങിനുള്ള പോസിബിലിറ്റീസ് ഉണ്ടാകുക. അപ്പോൾ എന്തായാലും നമ്മുടെ നാട്ടിൽ കൊച്ചിയിൽ അറ്റ്ലസ് സെൻറ്ററിൽ ഈ ഒരു എക്സ്പോ വരികയാണ്. ആരും മിസ് ചെയ്യാതിരിക്കുക, നമുക്കവിടെ കാണാം.